കൊട്ടിയൂർ മഹോത്സവം സമാപിക്കാൻ ഇനി ഒരു നാൾ കൂടി മാത്രം. ഇന്ന് അത്തം നാളിലെ അവസാനത്തെ ചതുശതം കൊട്ടിയൂരപ്പന് നിവേദിക്കും. വാളാട്ടവും കുടിപതികളുടെ തേങ്ങയേറും കലശപൂജയും ഇന്ന് നടക്കും.
കൊട്ടിയൂർ മഹോത്സവം അവസാന നാളുകളിലേക്ക് കടക്കുമ്പോൾ ഭക്തിയുടെ നിറവിലാണ് കൊട്ടിയൂർ ദേശം. തിങ്കളാഴ്ച തൃക്കലശാട്ടോടെ വൈശാഖോത്സവം സമാപിക്കും. സ്ത്രീകൾക്ക് പ്രവേശനം അവസാനിച്ചതോടെ അടുത്ത വർഷത്തെ കൊട്ടിയൂർ മഹോത്സവത്തിനുള്ള കാത്തിരിപ്പിലാണ് സ്ത്രീകളേവരും. വൈവിധ്യങ്ങളാർന്ന ആചാരങ്ങളാണ് കൊട്ടിയൂർ മഹോത്സവത്തിന്റെ പ്രത്യേകത. നാനാജാതിയിൽപ്പെട്ടവർക്ക് പ്രത്യേകം സ്ഥാനവും കൊട്ടിയൂരിലുണ്ട്. കൊട്ടിയൂരപ്പനുള്ള അവസാനത്തെ ചതുശതം ഇന്ന് നിവേദിക്കും. പ്രധാന ചടങ്ങുകളായ വാളാട്ടവും കലശപൂജയും ഇന്ന് നടക്കും. തിങ്കളാഴ്ചയോടെ ഉത്സവം സമാപിക്കും. janam, Kannur.